ഹലോ എല്ലാവർക്കും നമസ്കാരം, ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ എം എസ് സിയിലേക്ക് ഒരു ഓപ്പൺ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഒരുപാട് പൊസിഷനിലേക്ക് ഓപ്പൺ ഇന്റർവ്യൂ നടക്കുന്നു. അതായത് എന്തൊക്കെയാണ് പൊസിഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അന്ന് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്. ആദ്യത്തെ ഇന്റർവ്യൂ നടക്കുന്നത് ഇരുപത്തേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡൽഹിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. രണ്ടാമത്തെ നടക്കുന്നത് നാലാം തീയതിയാണ്, ഡിസംബർ നാലിന് നടക്കുന്നു. അത് ഗോവയിൽ വെച്ചിട്ടാണ്. മൂന്നാമത്തെ പത്ത് ഡിസംബറിന് നമ്മുടെ ഏറ്റവും അടുത്ത് ചെന്നൈയിൽ വെച്ച് നടക്കുന്നു. അങ്ങനെ മൂന്ന് സ്ഥലത്താണ് നമുക്ക് ഇന്ത്യയിൽ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പൊ എന്തായാലും എന്തൊക്കെയാണ് പൊസിഷൻ, എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള പൊസിഷൻ എന്നുള്ളതും പിന്നെ എത്ര എളുപ്പത്തിൽ അവിടെ കിട്ടും എന്നുള്ളതും, എത്ര എളുപ്പത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ ഓൾറെഡി നമ്മൾ മുമ്പത്തെ നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ട് കുറെ പേര് അപ്ലൈ ചെയ്തവരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇപ്പം ഇന്റർവ്യൂവിന് വരാനുള്ള ഡേറ്റും സ്ഥലവും ഒക്കെ വന്നിട്ട് അതിന്റെ മെയിൽ വന്നു കഴിഞ്ഞു. ആ മെയിൽ വന്ന് അതിന്റെ ഒരു കോപ്പിയും എടുത്തിട്ട് നമ്മൾ പോയാൽ മാത്രമേ നമ്മളെ അകത്തേക്ക് കയറ്റി വിടുള്ളൂ. അതുകൊണ്ട് ഇന്റർവ്യൂ ഉണ്ട്, ഓപ്പൺ ഇന്റർവ്യൂ ആണ് എന്നും പറഞ്ഞിട്ട് നേരെ ഓടി അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവരൊരു കാരണവശാലും ഉള്ളിലേക്ക് കയറ്റില്ല. അപ്പോ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരുപാട് വേക്കൻസി ഒരുപാട് വേക്കൻസികളുണ്ട്. അപ്പൊ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന് പലരും എന്നോട് ചോദിച്ചു. അപ്പൊ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് ചെയ്യേണ്ടത് എന്നുള്ളത് കാണിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ പൊസിഷൻ എന്തൊക്കെയാണ് എന്നുള്ളത് ഞാനിപ്പോ വേണേൽ പറഞ്ഞുതരാം. ക്യാപ്റ്റൻ അഡ്മിന്റെ വേക്കൻസി ഉണ്ട്. ക്യാപ്റ്റൻ അഡ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഡെക്ലർക്ക് എന്ന് പറയും. ചില പല കമ്പനിയിൽ പല പേരാണ് പറയുക. I T system manager, കമ്പ്യൂട്ടറിനെ പറ്റിയൊക്കെ അറിയുന്നവർക്കുള്ളതാണ്. I T assistant I T system മാനേജറിന്റെ ഉണ്ട്. Assistant technical inventory officer, electrician, E T O, E T R. Quarter മാസ്റ്ററിന്റെ vacancy ഉണ്ട്, ഫയർമാന്റെ വേക്കൻസി ഉണ്ട്, ഓർഡിനറി സീമാന്റെ വേക്കൻസി ഉണ്ട്, വൈപ്പറിന്റെ വേക്കൻസി ഉണ്ട്. ഇതൊക്കെ മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന വേക്കൻസികളാണ്. മിക്കവാറും എനിക്ക് വരുന്ന മെസ്സേജുകളിലുണ്ട് ഈ വൈപ്പറിൻ്റെതും ഓയിലറിൻ്റെത്. ഓയിലർ പക്ഷേ ഇല്ലാന്ന് തോന്നുന്നു ഇപ്രാവശ്യം. ഓർഡിനറി സീമാന്റെ ഒക്കെ മിക്കവാറും എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇങ്ങനെ ഒരു വേക്കൻസി വരികയാണെന്ന് അറിയിക്കണേന്ന്. അപ്പോൾ ഓരോരുത്തരെയും എനിക്ക് ഇൻഡിവിജ്വൽ വിളിച്ചറിയിക്കുക അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ അറിയിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ ചാനലിലൂടെ ഞാൻ ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അടുത്ത ഗാലിയിലേക്കുള്ള വേക്കൻസി പറയാം. Executive sous chef, sous chef, chef de partie, demi chef de partie, mozzarella maker, kitchen utility. Kitchen utility ഒക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. അപ്പോൾ ഒരു കാരണവശാലും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും പിന്നീട് ദുഃഖിക്കണ്ട. ഇപ്പൊ വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാൻസ് കിട്ടാനുള്ള ഒരു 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 ഏറ്റവും കൂടുതൽ ഒരു ചാൻസ് ഇപ്പോൾ ഉണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത റെസ്റ്റോറന്റിലേക്ക്. റെസ്റ്റോറന്റിലേക്കൊക്കെ ഒരുപാട് പേര് വെയിറ്റർമാരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഹെഡ് വെയിറ്ററിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്, വൈൻ കീപ്പറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്ത ബാറിലേക്ക് അസിസ്റ്റന്റ് ബാർ മാനേജറിന്റെ വേക്കൻസി ഉണ്ട്. സ്പായിലേക്ക് ഹെയർ ഡ്രസ്സറിന്റെ വേക്കൻസി ഉണ്ട്, അക്യുപഞ്ചറിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്.
ഇനിയുള്ളത് കസിനോയിലേക്കാണ്. കസിനോയിൽ കസിനോ ഡീലറിന്റെ വേക്കൻസി ഉണ്ട്. ഫോട്ടോ യെസ് ഫോട്ടോഗ്രാഫേഴ്സിനുള്ള ഒരുപാട് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഫോട്ടോഗ്രാഫറിന്റെ വേക്കൻസി ഉണ്ട്, അസിസ്റ്റന്റ് ഹബ് മാനേജറിന്റെ ഉണ്ട്, ഫോട്ടോ ലാബ് ടെക്നീഷ്യൻ. അങ്ങനെ മൂന്ന് വേക്കൻസി മൂന്ന് വേക്കൻസികൾ മൂന്ന് തരത്തിലുള്ള വേക്കൻസി, അതായത് മൂന്ന് തരത്തിലുള്ള ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റിലേക്കുള്ളത് മീഡിയ ടെക്നീഷ്യന്റെ വേക്കൻസി വന്നു. മീഡിയ ടെക്നീഷ്യന്റെ വേക്കൻസി ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേക്കൻസികളൊക്കെ വന്നിട്ട് ഇതിനെന്തൊക്കെയാണ് വേണ്ടത്, എക്സ്പീരിയൻസ്, മറ്റുള്ള റിക്വയർ എന്തൊക്കെയാണ് റിക്വയർമെന്റ് എന്ന് പറയാം. മിനിമം ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷം എങ്കിലും ഫോർ സ്റ്റാർ അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഇല്ലെങ്കിൽ ക്രൂസ് ഷിപ്പിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രണ്ടാമത് വേണ്ടത് ഫ്ലുവന്റ് ഇംഗ്ലീഷ് ആണ്. അത് മറക്കണ്ട. ഫ്ലുവന്റ് ഇംഗ്ലീഷ് എന്നുള്ളത് ഷിപ്പിലേക്കുള്ള എല്ലാ ജോബിനും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് മാൻഡേറ്ററി അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഞാൻ അതിന്റെ അവരുടെ ഒരു എങ്ങനെയാണ് അവരുടെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഒരു ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ അതിൽ ഒരു സ്കാൻ ചെയ്യാനുള്ള ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ അവരുടെ സൈറ്റിൽ പോയി അപ്ലൈ ചെയ്യണമെങ്കിൽ സൈറ്റിലേക്കുള്ള വഴിയും ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഇപ്പൊ തന്നെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വളരെ എളുപ്പമാണ്, വളരെ എളുപ്പത്തിൽ എം എസ് സിയിലേക്ക് വളരെ എളുപ്പത്തിൽ അപ്ലൈ ചെയ്യാവുന്ന കാര്യമാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും വിട്ടുകളയരുത്. എന്തായാലും നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നിനി നോക്കാം.
എൻ്റെ കാഴ്ചപ്പാടിൽ നമ്മുടെ എം എസ് സിയുടെ സൈറ്റിലാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ എം എസ് സിയുടെ സൈറ്റ് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. എത്ര വലിയ കാര്യമായിട്ട് അറിയാത്ത ആളാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ആകെ ഒരു കൺഫ്യൂഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ലാൻഡ് ജോബ് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. ഇത് ഇങ്ങനെ താഴേക്ക് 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 സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വായിക്കണം എന്ന് ഉള്ള ആഗ്രഹമുള്ള ആളാണ്, എം എസ് സിയെ പറ്റി കൂടുതൽ അറിയണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് എം എസ് സിയുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഇതിനകത്ത്. അങ്ങനെ താഴേക്ക് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ കുറച്ച് എഴുതിയിട്ടുണ്ടാവും. ഇതിനകത്ത് ഷോർ റോള്, ഓൺബോർഡ് റോൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു ലൈൻ കാണാം. ഓൺബോർഡ് റോൾസ് എന്നുള്ളതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഓപ്പൺ ആയി വരുമ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഇങ്ങനെ വരും. ഏത് ഡിപ്പാർട്ട്മെന്റിൽ ഏത് പൊസിഷനിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. അപ്പൊ നമുക്കിപ്പം ഏറ്റവും എളുപ്പത്തിൽ ഞാൻ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പൊസിഷൻ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്ന് നിങ്ങളെ കാണിച്ചു തരാം എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് പൊസിഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരുപാട് പൊസിഷൻസ് അവരുടെ അടുത്ത് അവൈലബിൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ. അപ്പൊ നമ്മൾ അസിസ്റ്റന്റ് I T മാനേജറിന്റെ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. ഇൻഫർമേഷൻ ടെക്നോളജി I ടിയുടേതാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. അതിൽ താഴേക്ക് പോകുമ്പം I T മാനേജറിന്റെയും അസിസ്റ്റന്റ് മാനേജറിന്റെയും രണ്ടിന്റെയും പൊസിഷൻ അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പം അപ്ലൈ ചെയ്യാൻ പോകുന്നത് സിസ്റ്റം മാനേജറിന്റെ അല്ല, സിസ്റ്റം അസിസ്റ്റന്റ് മാനേജറിന്റെ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സിസ്റ്റം മാനേജർ അസിസ്റ്റന്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സിസ്റ്റം മാനേജർ അസിസ്റ്റന്റ് എന്ന് എഴുതിയിരിക്കുന്നത് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇങ്ങനെ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ അപ്ലൈ now എന്നുള്ള ബ്ലൂ കളറിൽ കാണിച്ചിരിക്കുന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ അപ്ലൈ now എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയി വന്നു. അവിടെ ഇതിൽ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ റെസ്യൂം അപ്ഡേറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതിനുശേഷമുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. പേഴ്സണൽ ഇൻഫർമേഷൻസിനകത്ത് ഇമെയിൽ കൊടുക്കുക, ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം കൊടുക്കുക.
Kemarin
അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നാഷണാലിറ്റി കൊടുക്കണം.
ഒന്നാമത്
കൺട്രി റെസിഡൻസ് നമ്മുടെ ഇന്ത്യ കൊടുക്കുക. അതിനുശേഷം നാഷണാലിറ്റി ഇന്ത്യ കൊടുക്കുക. സെക്കൻഡ് നാഷണാലിറ്റി നമ്മൾ കൊടുക്കണ്ട. അതിനുശേഷം കൺട്രി കോഡും ഫോൺ നമ്പറും കൊടുക്കുക. ഇനി താഴേക്ക് പോകുമ്പം ഫോൺ നമ്പറിന് ശേഷം താഴേക്ക് പോകുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ എങ്ങനെയാണ് ഇവരുടെ സൈറ്റിനെ പറ്റി, ഇവരുടെ അടുത്ത് ജോബിനെ പറ്റി അറിഞ്ഞത് എന്നുള്ളത് കൊടുക്കുക. അത് നമുക്ക് ഇൻസ്റ്റാ കൊടുത്താൽ മതി. ഇൻസ്റ്റാ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കൊടുത്താൽ മതി. അതിനുശേഷം ലാംഗ്വേജ് ഏതൊക്കെ അറിയാം എന്നുള്ളത് കൊടുക്കണം. അത് നിങ്ങളുടെ ഓൺ ലാംഗ്വേജ് ആണോ എന്നുള്ളത് കൊടുക്കണം. പിന്നെ അതിനുശേഷം എന്തൊക്കെ നിങ്ങൾക്ക് ലാംഗ്വേജ് ആഡ് ചെയ്യണം അത് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്പാനിഷോ മറ്റോ ഫ്രഞ്ചോ ജർമ്മനി ജർമ്മൻ ലാംഗ്വേജോ അങ്ങനെ എന്തെങ്കിലും അറിയുമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്യാനുള്ള പറയും. അതിനുശേഷം നിങ്ങൾ ക്രൂസ് ഷിപ്പിൽ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി ചോദിക്കും. അപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം സി വൺ ഡി വിസ, അമേരിക്കയുടെ സി വൺ ഡി വിസ നിങ്ങൾ ഇതിനു മുമ്പ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. അതിനുശേഷം ഒരു കോളം ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്തതിന് ശേഷം നേരെ സബ്മിറ്റ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഇത്രയുള്ള സംഭവം. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഇത്രയും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൈറ്റ് മറ്റ് ഒരു കമ്പനിക്കും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ള കമ്പനിയുടെ ഒക്കെ റോയൽ കരീബിയൻ്റെ ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, റോയൽ കരീബിയനൊക്കെ ഇച്ചിരി ഹാർഡാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്യുക, എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഇപ്പോഴത്തേക്ക് നിർത്തുന്നു. അപ്പോൾ ഡേറ്റുകൾ മറക്കണ്ട, എപ്പോഴാണ് ഇന്റർവ്യൂ എന്നുള്ളത്.